നമസ്കാരം. രാജ്യത്തെ കർഷകരുടെ വരുമാനം മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ട് പതിനാലായിരം കോടി രൂപയുടെ കാർഷിക അനുബന്ധ മേഖലകളുടെ സമഗ്രമായ വളർച്ചയ്ക്കായി കേന്ദ്ര സർക്കാർ ഏഴ് വലിയ പരിപാടികൾ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി എണ്ണൂറ്റി പതിനേഴ് കോടി രൂപയുടെ ഡിജിറ്റൽ അഗ്രികൾച്ചറൽ മിഷനും വിള ശാസ്ത്ര ഗവേഷണത്തിന് മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് കോടി രൂപയുടെ പദ്ധതിയും ഉൾപ്പെടെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട ഏഴ് വൻ പദ്ധതികൾക്ക് പ്രധാനമന്ത്രി narendra modi യുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകി. കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് ഈ സമഗ്ര പരിപാടികളെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഈ പരിപാടികൾ കാർഷിക മേഖലയിലെ ഗവേഷണവും വിദ്യാഭ്യാസവും കാലാവസ്ഥാ പ്രതിരോധം, പ്രകൃതി വിഭവ മാനേജ്മെന്റ്, കാർഷിക മേഖലയിലെ ഡിജിറ്റലൈസേഷൻ എന്നിവയിലും ഹോർട്ടിക്കൾച്ചർ, കന്നുകാലി മേഖലകളുടെ വളർച്ചയ്ക്ക് ഊന്നൽ നൽകുകയും ചെയ്യുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഇതിനു പുറമെ ഭക്ഷ്യ പോഷകാഹാര സുരക്ഷാ പദ്ധതികൾക്കായി മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് കോടി രൂപയുടെ വിള ശാസ്ത്ര ഗവേഷണത്തിനും മന്ത്രിസഭ അംഗീകാരം നൽകി. ഈ പരിപാടിയിൽ രണ്ടായിരത്തി നാൽപ്പത്തിയേഴിലേക്കുള്ള കാലാവസ്ഥാ പ്രതിരോധ വിള ശാസ്ത്രത്തിനും ഭക്ഷ്യസുരക്ഷയ്ക്കും കർഷകരെ സജ്ജമാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ആറ് പദ്ധതികൾ പരിപാടിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗവേഷണവും വിദ്യാഭ്യാസവും, സസ്യ ജനിതക വിഭവ മാനേജ്മെന്റ്, ഭക്ഷണത്തിനും തീറ്റപ്പുല്ലിനും ജനിതക മെച്ചപ്പെടുത്തൽ, പയർ എണ്ണക്കുരു വിളകളുടെ പുരോഗതി, വാണിജ്യ വിളകളുടെ മെച്ചപ്പെടുത്തൽ, കൂടാതെ പ്രാണികൾ, സൂക്ഷ്മാണുക്കൾ, പരാഗണങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ഗവേഷണം എന്നിവയാണ് ഈ പദ്ധതികൾ.